ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇന്നത്തെ മോർണിംഗ് ആക്ടിവിറ്റിയിൽ നമ്മുടെ ബിഗ് ബോസ് ജിന്റോയെ ഇരുത്തി അപമാനിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ മോർണിംഗ് ടാസ്ക്, ആ ടാസ്ക് ലെറ്റർ വായിച്ച ഉടനെ മത്സരാർത്ഥികൾ എല്ലാവരും കൂടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട്. എന്താന്ന് വെച്ചാൽ അതിൽ എഴുതിയിട്ടുള്ളത് ജിന്റോയോട് ഈ പുകവലിക്കെതിരെയുള്ള അല്ലെങ്കിൽ പുകവലിയുടെ ദൂഷ്യവശങ്ങളെ കുറിച്ച് ഒരു ബോധവൽക്കരണ ക്ലാസ് നടത്തണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് കേട്ട ഉടനെ മത്സരാർത്ഥികൾ എല്ലാവരും പൊട്ടി പൊട്ടി ചിരിക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ ഒന്ന് ചെറുതായിട്ട് പുഞ്ചിരിക്കുന്നുണ്ട്. എന്തായാലും ജിന്റോ അതിനനുസരിച്ച് പറയുന്നുണ്ട്, ഞാൻ ഇവിടെ വന്ന് ഞാനിപ്പോൾ ഏകദേശം ഒരു അഞ്ച് ആറ് മാസമായിട്ടേ ഉള്ളൂ ഈ പുകവലി തുടങ്ങിയിട്ട്. അത് എൻ്റെ ഒരു മോശം സിറ്റുവേഷൻ അല്ലെങ്കിൽ എൻ്റെ ഒരു മോശം അവസ്ഥയിൽ ഞാൻ തുടങ്ങിയതാണ്, ആരും ഇത് തുടങ്ങരുത് എന്ന് ജിന്റോ പറയുന്നുണ്ട്. അതുപോലെ ഞാനിവിടെ ബിഗ് ബോസിൽ വന്ന സമയത്ത് ആദ്യം മുപ്പത് സിഗരറ്റ് വലിച്ചിരുന്നു, അത് പിന്നീട് ഇരുപതാക്കി കുറച്ചു, ഇപ്പോൾ പത്ത് സിഗരറ്റാക്കി ഞാൻ കുറച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരെയും ഇതിന് ജിന്റോ മോട്ടിവേഷൻ ചെയ്യുന്നില്ല, ആരും ഇത് ചെയ്യരുത് എന്നാണ് ജിന്റോ പറയുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇന്നത്തെ രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ തന്നെ ജിന്റോയെ എല്ലാവരും കളിയാക്കി ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാനിത് പൂർണ്ണമായിട്ട് നിർത്താൻ ശ്രമിക്കാം എന്നൊക്കെ ജിന്റോ ഇവിടെ പറയുന്നുണ്ട്.